വൈകിട്ട് നാല് മണിക്ക് ചായയോടെ കഴിക്കാനും അതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇട്ട് കഴിക്കാൻ പറ്റിയൊരു കടി ഉണ്ടാക്കിയല്ലോ. രാവിലെ കടിയാവില്ലല്ലേ, ഉച്ചയ്ക്ക് ഛെ, ഉച്ചയ്ക്കല്ലേ വൈകിട്ട് കഴിക്കാൻ പറ്റും. എന്താണോ ഞാനീ പറയും. അയ്യോ എനിക്ക് വയ്യ. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു അട അപ്പോൾ ഉണ്ടാക്കിയല്ലോ.
റാഗിയുടെ അവലില്ല, അതിനകത്തോട്ട് പഴവും പിന്നെ തേങ്ങ, അതുപോലെ തന്നെ ഏലക്കാപ്പൊടി, ചുക്കുപൊടി, പിന്നെ മധുരത്തിന് ശർക്കര, കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തൊന്ന് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും നെയ്യും ഇടുക. അത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ റാഗി പൊടിയില്ലേ, അതിട്ട് നന്നായിട്ടിങ്ങനെ കിണ്ടി കിണ്ടി കുഴച്ച് ഇടിച്ച് ശരിയാക്കി എടുക്കണം അവനെ. എന്നിട്ടത് നല്ല മണത്തിനും ഗുണത്തിനും വേണ്ടിയിട്ട് നമ്മുടെ മഞ്ഞളുടെ ഇലയിൽ പരത്തുക. ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയില്ലേ. എന്നിട്ട് ആവിയിൽ വെച്ച് അങ്ങോട്ട് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ നല്ലൊരു മണം അങ്ങോട്ട് വരും കേട്ടോ. പിന്നെ ഒരു പ്രഹസനത്തിന് ഈ മോദകത്തിൻ്റെ അച്ഛൻ അതിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയോടെ കഴിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയണേ.